ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ചാനലിൽ ഇടാൻ പോകുന്നത് ബ്രേസ്ലെറ്റിൻ്റെ കിറ്റാണ്. അതായത് 10 bracelate ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കിറ്റാണ് നമ്മളിന്ന് ഇന്നത്തെ ഒരു വീഡിയോ. അതായത് ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രേസ്ലെറ്റിൻ്റെ കിറ്റ് കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വളരെ റേറ്റ് കുറവിൽ നമ്മളൊരു കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതും 10 bracelate ഉണ്ടാക്കാനുള്ള കിറ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു 3 മോഡലാണ് നമ്മൾ ഈ ഒരു 10 പാക്കറ്റിലാക്കി വെച്ചതിനുള്ള 3 മോഡലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ട, ഈ ഒരു 3 ടൈപ്പ് മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഒരെണ്ണത്തിൽ നമ്മളിങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ലോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു ലോക്കറ്റ് തന്നെ ചിലപ്പം കിട്ടിക്കോളണമെന്നുണ്ടാവില്ല. കണ്ട, ഈ ഒരു ലോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട്, ഒരു bracelate ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സും ഹാർട്ട് ഷേപ്പ് ബീഡ്സും വരുന്ന ഈ ഒരു മോഡലിൽ ഒരു bracelate ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തന്നിട്ടുള്ളൂ. കാരണം അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ബ്രേസ്ലെറ്റിൻ്റെ കിറ്റ് കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് തന്നെ നമ്മൾ ഈ ഒരു കിറ്റിൽ അത് bracelate ഉണ്ടാക്കാനുള്ള, അപ്പം നമ്മൾ 10 കിറ്റാണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഈ 10 കിറ്റിലും നമ്മൾ ഓരോ bracelate ഉണ്ടാക്കാനുള്ള ബീഡ്സും ഉണ്ടാവും. ജംറിങ് വേണമെന്നുള്ളവർക്ക് ജംറിങ് ഉണ്ട്, അതുപോലെ തന്നെ ഇലാസ്റ്റിക്കും ഉണ്ട്. ഇതിങ്ങനെ ഈ രണ്ടും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ ത്രെഡും വെച്ചിട്ടുണ്ട്. അതുപോലെയുള്ളതാണ് ഇത്. ഇത് നമ്മൾ ഫുള്ള് റെഡ് കൊടുത്തിട്ട് നടുക്കലൊരു വൈറ്റ് കൊടുക്കാനുള്ള ആ ഒരു ഇതിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇലാസ്റ്റിക്കും ഉണ്ട് ഇതിൽ. പിന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബീഡും അതുപോലെ തന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ലോക്കറ്റും. ചിലപ്പോൾ ലോക്കറ്റ് ഇങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, വേറെ മോഡല് ലോക്കറ്റാവും ഉണ്ടാവുക. അങ്ങനെ ഒരു സെറ്റ് അതിലും ഉണ്ട്. നമ്മൾ ഇലാസ്റ്റിക്കും ഉണ്ട്, ജമ്പറിങ്ങും ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡല്. ഇത് നല്ലൊരു ഭംഗിയുള്ള ഇതാണ് കേട്ടോ. ഇതിലും നമ്മൾ ലോക്കറ്റും ഉണ്ട്, ഇലാസ്റ്റിക്കും ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബീഡ്സാണ് കേട്ടോ ഈ ഒരു ബീഡ്സ്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് വൈറ്റ് കോമ്പിനേഷനിൽ റെഡ് കലർന്നിട്ടുള്ള ഒരു bracelate. നമ്മളിവിടെ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കണ്ട, ഈ ഒരു മോഡലിൽ. അതിൽ നമ്മൾ ഗ്ലാസ് ബീഡ്സാണ് റെഡ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ നമ്മൾ വേറൊരു സംഭവം ആക്കി വെച്ചതുകൊണ്ട് നമ്മളെന്ത് ചെയ്ത് ഇതിൽ ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്ത്. അപ്പം അങ്ങനെയാണ് ഒരു സെറ്റ് ഉള്ളത്. പിന്നെ വരുന്നതാണ് ക്രിസ്റ്റൽ ബീഡ്, പിന്നെ ഒരു ബട്ടർഫ്ലൈ.
പിന്നെ വരുന്നതാണ് ഈ ഒരു ഇതിൽ റെഡ് കോമ്പിനേഷൻ കലർന്നിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നത് കണ്ട. പിന്നെ വരുന്നതാണ് ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നേരിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ക്രിസ്റ്റലാണ്. ഇതിൻ്റെ തന്നെ ഈ ഒരു കാണിച്ചു തരാം. ഇതും ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. അതിൻ്റെ ഒരു ടൈപ്പ് തന്നെയാണ് ഈ ഒരു ടൈപ്പ്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഇത്. അതിൽ നമ്മളിങ്ങനെ ലോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇലാസ്റ്റിക് കൊടുത്ത് എല്ലാത്തിനും നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നുള്ളതാണ് ക്രിസ്റ്റൽ ബീഡ്സും നടുക്ക കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം, അതിന് പറ്റിയിട്ടുള്ള ഇലാസ്റ്റിക്കും. അപ്പോൾ ഇത്രയും 10 കിറ്റുകളാണ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ 10 കിറ്റിൻ്റെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ടാവും ഒരുപാട് പേര് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ റേറ്റും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആശ്വാസമാവുമല്ലോ. അപ്പോൾ വളരെ കുറവിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ 10 കിറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് നമ്മൾ ഇതിന് റേറ്റ് ഇട്ടിട്ടുള്ളത് 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതും ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് കൊടുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.